വൈവിധ്യസമൃദ്ധമാണ് ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും. കാലഘട്ടത്തിനനുസരിച്ച് ഇവയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഏറെ തെറ്റിദ്ധാരണകൾ ഇന്ന് ഈ വിഷയത്തിലുണ്ട്. എങ്ങനെ ആചരിക്കണം, എന്തിന് ആചരിക്കണം എന്നുള്ളതാണ് ഏറെ ചർച്ചാവിഷയം. ഇത്തരത്തിൽ വളരെയധികം തെറ്റിദ്ധാരണകൾ നിറഞ്ഞ വിഷയമാണ് പുല ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പുനർലയിപ്പിക്കുന്നതിനെയാണ് പുല എന്ന് പറയുന്നത്. മരണസമയം ശരീരത്തിൽ നിന്നും ദശപ്രാണനിൽ ഒൻപത് പ്രാണനും വിട്ടുപോകുന്നു. എന്നാൽ ധനഞ്ജയൻ എന്ന പ്രാണൻ ശരീരത്തിൽ നിന്നും വിട്ടുപോകുവാൻ കുറച്ച് സമയമെടുക്കും. ധനഞ്ജയൻ എന്ന വായു സർവ്വവ്യാപിയാണ്. ശരീരം അഗ്നിയിൽ ലയിക്കുമ്പോൾ ധനഞ്ജയൻ പുറത്തു വരുന്നു എന്നാണ് വിശ്വാസം. ഹൈന്ദവ ആചാരപ്രകാരം മരിച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ശരീരം ദഹിപ്പിക്കണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പിതാവിൽ നിന്നും മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വച്ച് തന്നെ ശിശുവിലേക്ക് എത്തുന്നതാണ് ധനഞ്ജയൻ എന്ന പ്രാണൻ. ശരീരത്തിൽ നിലനിൽക്കുന്ന ധനഞ്ജയൻ ആ വ്യക്തി മരിച്ച ശേഷം ശരീരം നശിക്കുമ്പോൾ മാത്രമാണ് പുറത്തെത്തുന്നത്. ഈ ധനഞ്ജയന് ഒരു വ്യക്തിയുടെ രക്തബന്ധത്തിലുള്ള എല്ലാ ആളുകളുമായും ബന്ധമുണ്ടാകും. പിതാവിൽ നിന്നും നമ്മളിലെത്തുന്ന പ്രാണൻ ആണെന്നതാണ് ഇതിന് കാരണം. അതിനാൽ ഒരു പിതാവിൽ നിന്നും ജന്മമെടുത്ത എല്ലാ വ്യക്തികളുടെയും പ്രാണനുമായി ഇത് ബന്ധപ്പെട്ടിരിക്കും. അതുകൊണ്ടാണ് രക്തബന്ധമുള്ളവർ മരിച്ചാൽ പുല ആചരിക്കുന്നതെന്ന് പണ്ഡിതമതം. ഇന്ന് പരമാവധി പതിനഞ്ച് ദിവസമാണ് എല്ലാവരും പുല ആചരിക്കുന്നത്. പതിനാറാം ദിവസം പുലകുളി അഥവാ പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തും. ചില സമ്പ്രദായക്കാരിൽ ദിവസേന ബലിയിടുന്ന മകൻ മാത്രം നാൽപ്പത്തൊന്ന് ദിവസം ക്ഷേത്രത്തിൽ പ്രവേശിക്കാതെ നിൽക്കാറുമുണ്ട്. എന്നാൽ പിന്നീട് നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം ബലിയിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. ഇതാണ് ഹൈന്ദവരുടെ ആചരണം. ഇതിന് ദേശവ്യത്യാസങ്ങളൊന്നും ഇല്ല. പുല ആചരിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണെന്ന് നോക്കാം. എഴുന്നേറ്റ് ചെന്നിട്ടുള്ള എതിരേൽപ്പ്, അഭിവന്ദനം, ആശീർവാദം, കട്ടിലിൽ കിടന്നുള്ള ഉറക്കം, ദേവപൂജ, ആലിംഗനം, സന്ധ്യാവന്ദനം, ഹോമം, ജപം ഇത്യാദി കാര്യങ്ങൾ പുല ആചരിക്കുമ്പോൾ ചെയ്യാൻ പാടില്ല. മരണവീട്ടിൽ പോയിട്ട് വരുമ്പോൾ കുളിച്ചിട്ട് കയറണം എന്ന് പറയുന്നതിൻ്റെ കാരണം മരണവീട്ടിലെ സങ്കടകരമായ ചുറ്റുപാടിൽ നെഗറ്റീവ് എനർജിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇത് നമ്മുടെ ഓറയിൽ കയറിപ്പറ്റിയാൽ പ്രശ്നമാണ്. അതിനാലാണ് കുളിക്കണമെന്ന് പറയുന്നത്. കുളിക്കുമ്പോൾ അല്പം ഉപ്പുപൊടി ചേർത്ത് കുളിച്ചാൽ ശരീരത്തിലെ എല്ലാ നെഗറ്റീവ് എനർജിയെയും കളയാൻ സാധിക്കും. എന്നാൽ സന്തോഷകരമായ ചുറ്റുപാടുകളിൽ നിന്ന് വന്നാൽ വീണ്ടും കുളിക്കരുത്.
മരണശേഷം വിട്ടുപോകുന്ന ദശപ്രാണനെയും കർമ്മങ്ങളിലൂടെ ഒന്നിപ്പിക്കുന്നു, പുനർലയിപ്പിക്കുന്നു. മരണം ഉണ്ടായതിനു ശേഷം അന്തരീക്ഷം, ഭൂമി എന്നിവ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് ഹോമങ്ങളും മറ്റും നടത്തുന്നത്. ഈ ഹോമങ്ങളിലും കർമ്മങ്ങളിലും പങ്കെടുക്കുവാൻ ശരീരം ശുദ്ധമായിരിക്കുവാനാണ് പുലയുള്ള ആളുകളോട് ദൂരസഞ്ചാരം പാടില്ല എന്ന് പറയുന്നത്. പഞ്ചകോശങ്ങളാൽ അടങ്ങിയ ശരീരത്തിന് ചിന്തിക്കുവാനും സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവുണ്ടാകുന്നത് പ്രാണൻ എന്ന ശക്തി ഉള്ളതുകൊണ്ടാണ്. ഈ പ്രാണൻ്റെ വരവ് ജനനവും പ്രാണൻ പോകുന്നത് മരണവും ആണ്. ജീവശരീരത്തിൽ പത്തു തരത്തിലുള്ള പ്രാണനുണ്ട്. ഇവയെല്ലാം കൂടിയാണ് ആത്മാവെന്ന് പറയുന്നത്. പിന്നീട് പ്രാണനുകൾ ശരീരത്തെ എപ്പോൾ വിട്ടുപോകേണ്ട ഒരവസ്ഥ വരുന്നുവോ അപ്പോൾ മരണം സംഭവിക്കുന്നു. ശരീരം ദഹിപ്പിച്ച സ്ഥലത്ത് നവധാന്യം മുളപ്പിച്ചാൽ അവിടെ നെഗറ്റീവ് എനർജി ഇല്ലാതാകുന്നു. വാസ്തുശാസ്ത്രത്തിലും ഇത് പറയുന്നുണ്ട്. നമ്മളാണെങ്കിൽ അടുത്ത തലമുറയെ കാര്യങ്ങളൊന്നും പഠിപ്പിക്കാതെ വഴുതി മാറിക്കളയുന്നു. ഇത് പഞ്ചമഹായജ്ഞത്തിലെ ബ്രഹ്മയജ്ഞം ചെയ്യാത്തതിൻ്റെ കർമ്മദോഷമായി തീരും എന്ന് നാം ഏവരും ഓർത്താൽ നന്ന്. മരണവീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുവാൻ പാടില്ല. മൃതദേഹത്തിൽ തൊടുന്നതിന് മുൻപ് കർമ്മശേഷവും ഉടുതുണിയിൽ കുളിക്കണം. മരിച്ചതിന് മൂന്ന് മണിക്കൂറാകുമ്പോഴത്തേനും മൃതദേഹം മാവിൻ വിറകുകൊണ്ട് ദഹിപ്പിക്കണം. പച്ചമാംസം കത്തിയാലുണ്ടാകാവുന്ന അന്തരീക്ഷ മലിനീകരണം ഒഴിവായി കിട്ടുവാൻ വേണ്ടിയാണ് മാവിൻ വിറകുകൊണ്ട് ദഹിപ്പിക്കണമെന്ന് പറയുന്നത്. ശേഷം ബലിക്കാക്കകളെ ക്ഷണിതാക്കളായി കുടിയിരുത്തി പരിസരത്ത് ബലിയിടുന്നത് ശരീരാവശിഷ്ടങ്ങൾക്ക് കോട്ടം സംഭവിക്കാതിരിക്കുവാനും ഇഴജന്തുക്കളും നികൃഷ്ടജീവികളെയും അകറ്റി നിർത്തുവാനും ആണ്. സഞ്ചയനത്തിന് അസ്ഥികൾ ചമതയെന്ന ആയുർവേദ വൃക്ഷക്കൊമ്പുകൾ കൊണ്ടുണ്ടാക്കിയ ചവണയാലേ എടുക്കാവൂ. ശേഷം പരിസരം നവധാന്യങ്ങൾ ഇട്ട് മുളപ്പിച്ച് ആ മണ്ണ് ശുദ്ധമാക്കണം. പതിനാറ് ദിവസം കഴിഞ്ഞ് പതിനാറാമത്തെ ദിവസം സദ്യ ഉണ്ണുന്നതോടുകൂടി വിശപ്പ് മാറിയവൻ്റെ അനുഗ്രഹത്താൽ എല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ മനസ്സിനെ പ്രാപ്തമാക്കുന്നു. നമ്മുടെ ആചാരങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്, ശാസ്ത്രീയമാണ്. ഇത് മനസ്സിലാക്കാത്ത കാലത്തോളമാണ് അത് അന്ധവിശ്വാസവും അനാചാരവുമായി മാറുന്നത്.